നമ്മുടെ ലാലേട്ടന്റെയും മമ്മൂട്ടിയുടെയും എല്ലാം സിനിമകൾക്ക് ആരാധകർക്കിടയിൽ വലിയ പ്രിയമാണുള്ളത്. അവരുടെ ഓരോ സിനിമാ വിശേഷങ്ങളും ആരാധകർ വളരെയേറെ ആവേശത്തോടെയാണ് കാണാറുള്ളത്. അതേപോലെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ bramayugam എന്ന ഹിറ്റ് ചിത്രത്തിന്റെ ഒരു പുതിയ അപ്ഡേഷനാണ് വന്നിരിക്കുന്നത്. മലയാളം മൂവി ന്യൂസിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. ചരിത്രം കുറിച്ച അമ്പത് കോടി കൊടുമൺ പോറ്റിയായി mammootty നിറഞ്ഞാടിയ ആ ഒരു ചാത്തന്റെ കളി ഇനി ടെലിവിഷനിൽ എന്നുള്ളതാണ് പുതിയ വാർത്ത. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിനായിരുന്നു bramayugam release ചെയ്തത്. കഴിഞ്ഞ വർഷം മലയാള സിനിമയ്ക്ക് സുവർണ കാലഘട്ടം തന്നെയായിരുന്നു. റിലീസ് ചെയ്ത ഭൂരിഭാഗം സിനിമകളും തിയേറ്ററുകളിൽ മാത്രമല്ല ബോക്സ് ഓഫീസുകളിലും സൂപ്പർ ഹിറ്റായി മാറുകയാണുണ്ടായത്. ഇതിലൊരു പരീക്ഷണ ചിത്രം കൂടി ഉണ്ടായിരുന്നു. അതായിരുന്നു മമ്മൂട്ടിയുടെ bramayugam. ആധുനിക സാങ്കേതിക വിദ്യകൾ വളർന്ന സാഹചര്യത്തിൽ പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റ് റിലീസ് ചെയ്ത ചിത്രം അമ്പത് കോടി ക്ലബിൽ ഇടം നേടുന്ന ആദ്യ മലയാള സിനിമ, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റായ ആദ്യ മലയാള സിനിമ എന്ന ചരിത്രം കൂടി സൃഷ്ടിച്ചിരുന്നു. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രവും ഇതുതന്നെയാണ്. നിലവിൽ ഒ ടി ടിയിൽ സ്ട്രീമിംഗ് തുടരുന്ന ചിത്രമിതാ ഒരു വർഷത്തിന് ശേഷം ടെലിവിഷനിൽ എത്താൻ ഒരുങ്ങുകയാണ്. ഏഷ്യാനെറ്റിനാണ് പ്രീമിയർ അവകാശം വിറ്റുപോയിരിക്കുന്നത്. എന്നാണ് സംപ്രേഷണം ചെയ്യുക എന്ന വിവരം ഉടൻ തന്നെ പുറത്തുവരും. മമ്മൂട്ടിയുടെ കൊടുമൺ പോറ്റിയായുള്ള ചാത്തനായുള്ള പ്രകടനം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഈ കാലഘട്ടത്തിൽ ഒരു സിനിമ കാണാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരിപ്പോൾ.